ഹായ്, നമസ്കാരം. ഒരു കാര്യത്തെക്കുറിച്ചൊരു ചെറിയൊരു പ്രതികരണം പറയുവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് Chithra ചേച്ചിയുടെ പിറകിലാണ്. Chithra ചേച്ചി പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി പലരും തെറ്റിദ്ധരിച്ച് പല റൂട്ടിലൂടെ സഞ്ചരിപ്പിച്ച് പല വഴികളിലൂടെയാണ് Chithra ചേച്ചി പറഞ്ഞ വാചകങ്ങളെ കൊണ്ടുപോകുന്നത്. ഞാൻ പറയട്ടെ, Chithra ചേച്ചി പറഞ്ഞ വീഡിയോ ഞാൻ കണ്ടതാണ്. Chithra ചേച്ചി പറഞ്ഞത് എന്താണ്? ശ്രീരാമ പ്രതിഷ്ഠാ ദിവസം 22-ാം തീയതിയാണ്. അന്നേ ദിവസം അന്ന് പ്രതിഷ്ഠാ ദിനമായിട്ട് നമ്മൾ ഓരോരുത്തരും ആചരിക്കണമെന്നും അത് വീടുകളിൽ 5 തിരിയിട്ട വിളക്ക് കത്തിച്ചു വയ്ക്കണമെന്നും ശ്രീരാമനാമ ജപം ജപിക്കണമെന്നും പറഞ്ഞു. അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്, ഓരോരുത്തരുടെ ആചാരമാണ്. ഹിന്ദുക്കളുടെ ആചാരമായിട്ടാണ് അത് കണക്കാക്കുന്നത്. ഓരോരുത്തരും ചെയ്താൽ നന്നായിരിക്കും എന്നുള്ളത് ആണ് Chithra ചേച്ചി ഉദ്ദേശിച്ചുള്ളൂ. അത്രയേ ഉദ്ദേശിച്ചു കാണത്തുള്ളൂ. കാരണം നമ്മൾ ഇന്നും ഇന്നലെയും അല്ല Chithra ചേച്ചിയെ കണ്ടുവരുന്നത്. നമ്മളെ ചെറുപ്പം മുതലേ Chithra ചേച്ചിയുടെ പാട്ടുകൾ കേട്ടും Chithra ചേച്ചിയുടെ ജീവിത അനുഭവങ്ങൾ മനസ്സിലാക്കുകയും അവർ സമൂഹത്തോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുവരുന്നതാണ്. അവിടെ ജാതി മതഭേദം ഒന്നുമില്ല ഇപ്പോൾ Chithra ചേച്ചിയുടെ പാട്ടുകൾക്ക്. അതുപോലെ Chithra ചേച്ചിയുടെ പെരുമാറ്റവും ഇതുവരെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു പ്രതികരണമോ അങ്ങനെ ഒരു വിശദീകരണങ്ങളോ സാമൂഹികപരമായിട്ട് ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളിലും അങ്ങനെ ഒരുപാട് അങ്ങനെ ഇടപെട്ട് സംസാരിച്ചിട്ടില്ല. ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കും പലതും. പക്ഷെ ഇങ്ങനെ ഒന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതിനെ മോശകരമായിട്ടൊക്കെ ചിത്രീകരിച്ച് വർഗീയപരമായിട്ടൊക്കെ സംസാരിച്ച് കൊണ്ടുപോകുന്നൊരു രീതി ദയവായി ശരിയല്ല എന്നുള്ളൊരു ചെറിയൊരു അഭിപ്രായമുണ്ട്. ഇപ്പം നമ്മൾ ഹിന്ദു ആയിരുന്നാലും ക്രിസ്ത്യാനി ആയിരുന്നാലും മുസ്ലിം ആയിരുന്നാലും നമ്മളെല്ലാവരും സത്യം പറഞ്ഞ മനുഷ്യരാണ്. നമ്മൾ അവരുടെ ആചാരം, സ്വന്തം ആചാരവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഉടനെ നമ്മൾ വർഗീയവാദി അല്ലെങ്കിൽ നമ്മൾ ഹിന്ദുത്വം ബേസ് ചെയ്ത് സംസാരിച്ചു എന്ന് മാത്രം പറയരുത് എന്നുള്ളതൊരു ചെറിയൊരു അഭ്യർത്ഥനയാണ്. മനുഷ്യനാണ് മെയിൻ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കുന്നത്, എന്നെ പോലെ ചിന്തിക്കുന്ന പലരും ഉണ്ടാകും. പക്ഷേ അവരവരുടെ വിശ്വാസങ്ങളുണ്ടാവും, അവരവരുടെ ജാതി ഉണ്ടാവും, അവരുടെ മതങ്ങളും കാര്യങ്ങളും ഒക്കെ അവരവർക്കുണ്ടാവും, അതവിടെ ഇരുന്നോട്ടെ. പക്ഷേ അതിനെ ബേസ് ചെയ്തൊക്കെ ചിലപ്പോൾ ചില കാര്യങ്ങൾ സംസാരിച്ചു എന്ന് വരാം. അപ്പോൾ ഉടനെ അവിടെ വർഗീയവാദി എന്നുള്ള രീതിയിൽ പോകരുത്. Chithra ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാവരും ഒരുപോലെ കാണുന്നതും ഒരുപോലെ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആ രീതിയിൽ തന്നെ കാണണം, അങ്ങനെ തന്നെ കാണണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയും. അതിനെ വെറുതെ വർഗീയവൽക്കരിച്ച് കൊണ്ടുപോകുമ്പോൾ സത്യം പറഞ്ഞാൽ അവരുടെ മനസ്സ് തന്നെ വേദനിക്കും. കാരണം ഇങ്ങനെ പറയണ്ടായിരുന്നു എന്നുള്ളത്. അതിനുശേഷം വന്നിട്ട് Chithra ചേച്ചി ഒരു അഭിമുഖത്തിൽ എന്തോ പറയുന്നുണ്ട്. അതായത് വീട്ടിൽ അവരുടെ വീട്ടിൽ, Chithra ചേച്ചിയുടെ വീട്ടിൽ ഇങ്ങനെയായിരുന്നു പല കാര്യങ്ങളും ചെറുതിലേ മുതലേ വിളക്ക് കത്തിച്ച് ശ്രീരാമനാമ ജപിച്ചും അങ്ങനെയാണ് അവർ വളർന്നത്. ആ സാഹചര്യത്തിലൂടെ ഈ ഒരു ബേസ് ചെയ്ത് പറഞ്ഞു. അല്ല അവർ BJP ആണെന്നോ ഉടനെ അവരെ BJPക്കാരിയാക്കി, സംഘിയാക്കി, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റിനെ കുറിച്ച് പറഞ്ഞാൽ കമ്മിയാക്കുക. അപ്പോൾ ആ ഒരു സംഭവത്തെക്കാൾ അവർ പറഞ്ഞ ഒരു നല്ല വശമാണെങ്കിൽ അതിനെ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ക്രിസ്ത്യൻ നമ്മുടെ പള്ളിയിലാണെങ്കിൽ പള്ളിയായിട്ട് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയാം, പറഞ്ഞതിന് എന്താണ് തെറ്റ്? മുസ്ലിം പള്ളിയാണെങ്കിൽ അങ്ങനെ. ഇപ്പം നമ്മൾ ഞാൻ രാമക്ഷേത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ രാമക്ഷേത്രം ഉടലെടുത്തതിനെ കുറിച്ചോ ഒക്കെ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ പറഞ്ഞത് വർഗീയപരമായിട്ടുള്ളതൊക്കെ പോകും. ആദ്യം അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, പിന്നെ അതിനുശേഷമാണ് ബാബറി മസ്ജിദ് പണിഞ്ഞത്, അതിനുശേഷം അത് പൊളിച്ചിട്ട് ഇപ്പോൾ രാമക്ഷേത്രം പണിയുന്നു എന്നുള്ള രീതിയിലുള്ളൊരു ഒരു വിവാദം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പോകുന്നു. അതിനപ്പുറം നമ്മുടെ ഭാരതത്തിൻ്റെ ഐക്യതയാണ് വേണ്ടത്. ആ ഒരു ഭാരതത്തിൻ്റെ ഐക്യതയ്ക്ക് അങ്ങനൊരു ക്ഷേത്രം വരുന്നു എന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള വിശ്വാസികൾക്ക് അത് വലിയൊരു പ്രയോജനം ചെയ്യുമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഇന്ത്യ ഭാരതത്തിൻ്റെ ടൂറിസം അതുമായിട്ട് ബേസ് ചെയ്തിട്ട് മികച്ചതായി വരുമെന്നുണ്ടെങ്കിൽ, ആ ടൂറിസം മികച്ചതാവുന്നതിലൂടെ നമ്മുടെ ഭാരതത്തിൻ്റെ വരുമാനം, ടൂറിസത്തിലൂടെ കിട്ടുന്ന വരുമാനം മികച്ചതാവുമെങ്കിൽ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി, അദ്ദേഹത്തിനടുത്ത് പറയുന്നത് ഒരു പള്ളിയും കൂടെ പണിയുക, മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു പള്ളി പണിയുക, ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ട് ഒരു പള്ളി പണിയുക. അപ്പോൾ അവർ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെ നോക്കിക്കാണുമ്പോൾ അവർ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് അമ്പലം പണിയുന്നു, നമുക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്ന് ചിലപ്പോൾ ചിന്തിക്കുക. പക്ഷെ ആ ഒരു രീതിയൊന്നും <laughs> മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ചെയ്യുക. ഒരു വർഗീയപരമായിട്ടുള്ള പാർട്ടിയോ അല്ലെങ്കിൽ വർഗീയപരമായിട്ടുള്ള ഭരണമോ കാര്യങ്ങളോ ആക്കാതെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് സമ്മിശ്രമായി കൊണ്ടുപോകുന്ന ഒരു ഭരണം തീർച്ചയായിട്ടും ഭാരതത്തിൽ കാഴ്ചവെക്കാൻ BJP എന്ന BJPയുടെ ഭരണകർത്താക്കൾക്ക് കഴിയണം. കാരണം ഇനിയും ചിലപ്പോൾ ഇനി അടുത്ത ഇലക്ഷനും BJP തന്നെ വരാനാണ് സാധ്യത. കാരണം <laughs> അതങ്ങനെയാണ് അതിൻ്റെ റൂട്ട്. അപ്പോൾ നമ്മളെന്ന് പറയുന്നത് എന്താ പറയുക, ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും സിഖുകാരനെയും എല്ലാവരെയും ഒരുപോലെ കണ്ട് കൊണ്ടുപോകേണ്ട ഒരു രീതിയാണ് നമ്മുടെ ഭാരതത്തിൻ്റെത്. അപ്പോൾ ഇനിയും BJP തന്നെ ആയിരിക്കും മിക്കവാറും ഒക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരുപോലെ കാണുവാനും നമ്മൾ, എനിക്ക് ഈ കാര്യത്തെക്കുറിച്ചുള്ള പ്രതികരണം ഇതാണ്. കാരണം Chithra ചേച്ചി ഒരിക്കലും മനസ്സിൽ ഒരു വർഗീയപരമായിട്ടുള്ളൊരു വിഷയം ഉള്ളിൽ വെച്ചുകൊണ്ട് വലിയ രീതിയിൽ ആ ഒരു രീതിയിൽ സംസാരിച്ചതേ ആയിരിക്കത്തില്ല. മനസ്സിലായില്ലേ? വളരെ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് അന്നേ ദിവസം എല്ലാവരും പ്രാർത്ഥിക്കുക, 5 തരിയിട്ട് വിളക്ക് കത്തിക്കുക. അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, മനസ്സുള്ളവർക്ക്, അതിനോട് വിശ്വാസമുള്ളവർക്ക് ചെയ്യാം. അല്ലാത്തവർക്ക് ചെയ്യണ്ട. ഇപ്പം എല്ലാവരും ചെയ്യണമെന്നില്ല, അങ്ങനെയൊന്നുമില്ല. മനസ്സിലാണ് വിശ്വാസം. 5 തരിയിട്ട് വിളക്ക് കത്തിക്കുന്നതിലല്ല കാര്യം, മനസ്സിലാണ് ആ വിശ്വാസം വേണ്ടതും എല്ലാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ <laughs> ഈ ഒരു പ്രതികരണം പറയണമെന്ന് എനിക്കൊരു താല്പര്യം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.